ത്രിയേക ദൈവത്തിന് സ്തുതി. സ്നേഹം നിറഞ്ഞ പ്രിയ ദൈവമക്കളെ, ജനനവും വചനവും എന്ന ജനനപ്പെരുന്നാൾ വചന വിചാരങ്ങളുടെ 19-ാമത്തെ ദിവസത്തിലേക്ക് ഏറെ പ്രാർത്ഥനയോടെ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. മനുഷ്യരുടെ മുമ്പിൽ മനോഹരമായിരിക്കുന്ന ജീവിതത്തിൽ മൂന്ന് വഴികളുണ്ടെന്ന് പറയാറുണ്ട്. ഒന്ന് എൻ്റെ വഴി, രണ്ടാമത്തേത് നിന്റെ വഴി, മൂന്നാമത്തേത് ദൈവത്തിൻ്റെ വഴി. ഈ മൂന്ന് വഴികളിൽ നമ്മൾ ഏതാണ് തിരഞ്ഞെടുക്കുന്നത്? എൻ്റെ വഴി അതെൻ്റെ മാത്രം ഇഷ്ടാനിഷ്ടങ്ങൾക്ക് കീഴ്പ്പെടുന്ന ഒന്നായിരിക്കും. നിന്റെ വഴി അത് ചിലപ്പോൾ ലോകത്തിൻ്റെ താല്പര്യങ്ങൾക്കും ഇഷ്ടാനിഷ്ടങ്ങൾക്കും വിധേയപ്പെട്ടു പോകുന്ന വഴികളായിരിക്കും. മൂന്നാമത്തേത് ദൈവത്തിൻ്റെ വഴിയാണ്. ആ വഴി ചിലപ്പോൾ നമുക്കത്ര സുഖകരമായിട്ട് അനുഭവപ്പെടണം എന്നില്ല, പക്ഷേ നിശ്ചയമായും സുഖകരമല്ലെങ്കിലും സുരക്ഷിതമായിരിക്കുന്ന വഴിയായിരിക്കും ദൈവത്തിൻ്റെ വഴി. എൻ കക്കാടിൻ്റെ ഈ ആടുകളെ നോക്കൂ എന്ന കവിതയിൽ പറയുന്ന മനോഹരമായ സന്ദേശം, പിന്നിൽ നിന്ന് ആരോ ആട്ടിത്തെളിക്കുന്നത് കൊണ്ട്, മുന്നിൽ ഒരു മാർഗതടസ്സവും ഇല്ലാത്തത് കൊണ്ട് മാത്രം ആടുകൾ മുന്നോട്ട് പോകുന്നു എന്നേ ഉള്ളൂ. അവയ്ക്ക് ഒരു ലക്ഷ്യവുമില്ല, ഒരു ബോധവും ഇല്ല. ജീവിതയാത്ര നമ്മുടെ വഴികൾ ഇങ്ങനെയാണോ എന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ക്രിസ്മസ് കാലം നമ്മെ ക്രിസ്തീയതയിലേക്ക് കൂടുതൽ ആഴത്തിൽ നടന്നെടുക്കുവാൻ സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. ക്രിസ്തുവും ക്രിസ്ത്യാനികളും തമ്മിൽ എന്താണ് വ്യത്യാസം എന്നതിന് സുന്ദരമായ നിർവചനം നൽകുന്നുണ്ട് കാലം ചെയ്ത ക്രിസോസ്റ്റം തിരുമേനി മാർത്തോമ സഭയുടെ.
ക്രിസ്തു കുഷ്ഠരോഗിയെ തൊട്ട് സുഖപ്പെടുത്തിയെങ്കിൽ ക്രിസ്ത്യാനി കുഷ്ഠരോഗി സുഖപ്പെട്ടിട്ടേ തൊടുകയുള്ളൂ എന്നതാണ് വ്യത്യാസം. ക്രിസ്തുവിന്റെ മനസ്സ്, ക്രിസ്തുവിന്റെ വഴി സ്വന്തമാക്കിയ എനിക്ക് എന്റെ വഴിയോ നിന്റെ വഴിയോ ഉണ്ടാവില്ല. ദൈവത്തിന്റെ വഴി സുഖകരമല്ലെങ്കിലും സുരക്ഷിതമായി പോകാവുന്ന ഒരു ജീവിത വഴി കണ്ടെത്താൻ ഈ ക്രിസ്മസ് കാലം നമ്മെ സഹായിക്കട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.